Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ രക്ഷിക്കണം, അതിനുവേണ്ടി തെളിവുകൾ ശേഖരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ശാലിനിയും വിഷ്ണുവും കമലനും. അന്ന് പോയ വഴികളിൽ കൂടി ഒന്നുകൂടി പോകുന്നു. ആ സ്ത്രീയെ വളരെ അപൂർവമായി കാണുകയും ചില സംശയങ്ങൾ കമലന് തോന്നുകയും ആ കാര്യം ശാലിനിയോട് പറയും. പിന്നെ എല്ലാവരും കൂടി ആ സ്ത്രീയുടെ അരികിലേക്ക് വന്നിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ സ്ത്രീ അവരോട് പറയുന്നു. അന്ന് ഗർഭിണിയായിട്ട് വേഷം കെട്ടി വിഷ്ണുവിന്റെ ലോറിക്ക് മുന്നിലേക്ക് ചാടുകയായിരുന്നു അവർ. ഗർഭിണി ആയതുകൊണ്ട് തന്നെ വളരെ വളരെ ശ്രദ്ധാപൂർവമാണ് വിഷ്ണു ഈ കാര്യം കൈകാര്യം ചെയ്തത്. എന്നാൽ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. കുറച്ച് വെള്ളം ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരം അവരെ അവിടെ പിടിച്ചു നിർത്താനായിട്ട് വെള്ളമൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഇവർ ഏർപ്പാടാക്കിയ ആളുകൾ ആ വണ്ടിയിൽ സ്പിരിറ്റ് വെക്കുന്നു. ഇതായിരുന്നു ഇവിടെ നടന്ന സംഭവം. കമലൻ വിഷ്ണുവിനോട് പറഞ്ഞിരുന്നു എന്തെങ്കിലും ചില്ലറ കൊടുത്തേക്കാൻ, വല്ലതും വാങ്ങിച്ച് കഴിച്ചോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ വിഷ്ണു കുറച്ച് പണം അവർക്ക് കൊടുക്കുന്നുണ്ട്. കൊച്ചിന് വല്ലതും വാങ്ങിച്ചു കൊടുക്കാനായി പറയുന്നു. അന്ന് ആ സ്ത്രീ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞത് സാറന്മാരെ ദൈവം രക്ഷിക്കുമെന്നായിരുന്നു. ഈ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ സ്പിരിറ്റ് വെച്ചതിന് ശേഷം അവരോടൊന്ന് പോയി. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും കേട്ടു. ശാലിനി ചോദിക്കുന്നു, ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ കൊട്ടേഷൻ പരിപാടിക്ക് നിന്നത്? സത്യം പറഞ്ഞില്ലെങ്കിൽ അറിയാലോ, നിന്റെ വീട്ടിലിരിക്കുന്നവരെയും കൂടി പിടിച്ചകത്തിടും. ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ ഇങ്ങനെ ചെയ്യാൻ ഏൽപ്പിച്ചത് രംഗനാണ്. രംഗൻ പറഞ്ഞിട്ടാണ് ഗർഭിണിയായിട്ട് ഞാൻ അനുഭവ അഭിനയിച്ചത്. രണ്ടായിരം രൂപയാണ് എനിക്ക് തന്നത്. ഇത് കേട്ട് വിഷ്ണു ചോദിക്കുന്നു, ഈ രംഗൻ ചേട്ടനെ എവിടെ പോയാൽ കാണാൻ കഴിയും? രംഗൻ ദുഷ്ടനാണ്, സാറിനെ പോലുള്ളവർക്ക് മുട്ടാൻ കഴിയില്ല. അരി അത്രയ്ക്ക് മര്യാദ കെട്ടവനാണെന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് വിഷ്ണു പറയുന്നു, എടാ കമല, അത്രയ്ക്ക് മര്യാദ കെട്ടവനാണെങ്കിൽ അവനെ മര്യാദ പഠിപ്പിക്കണ്ടേ? തീർച്ചയായിട്ടും പഠിപ്പിക്കണമെന്ന് കമലൻ. അന്ന് നിങ്ങളെ ഈ ജോലി ഏൽപ്പിക്കാനായിട്ട് വന്നപ്പോൾ നിങ്ങളുടെ ഒപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഏതെങ്കിലും സ്ത്രീയോ മറ്റോ എന്ന് സുസ്മി എന്ന് ശാലിനി ചോദിക്കുമ്പോൾ നല്ല പൊക്കമുള്ള ഒരു പോലീസുകാരൻ ഉണ്ടായിരുന്നു എന്ന് ആ സ്ത്രീ പറഞ്ഞു. അത് പോലീസുകാരനാണെന്ന് എങ്ങനെ മനസ്സിലായെന്ന് വിഷ്ണു ചോദിക്കുന്നു. ഈ രംഗൻ സാറേ എന്ന് വിളിക്കുന്നെങ്കിൽ അത് പോലീസുകാർ മാത്രമാണ്. പോലീസുകാർക്ക് വേണ്ടി ഗുണ്ടാപ്പണി എടുക്കുന്ന ആളാണ് ഈ രംഗൻ. പിന്നെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരാണ് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചത്. ഇത് കേട്ട് കമലൻ പറയുന്നു, ഒരു സംശയം വേണ്ട, പെണ്ണ് സുസ്മിത തന്നെ. കൂടെ പോലീസുകാരൻ അത് നിനക്ക് മനസ്സിലായില്ലേ? അത് ചന്ദ്രബോസ് തന്നെയെന്ന് വിഷ്ണു. സുസ്മിതയുടെ ഫോട്ടോ കാണിക്കുന്നു. എന്നിട്ട് ഇവളാണോ ആ രംഗന്റെ കൂടെ കണ്ടതെന്ന് ശാലിനി ചോദിക്കുന്നു. ഇവള് തന്നെയെന്ന് ആ സ്ത്രീ പറഞ്ഞു. ചെയ്തവനെയും ചെയ്യിച്ചവനെയും വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എന്താണ് വിഷ്ണുവേട്ട അടുത്ത നീക്കം എന്ന് ശാലിനി. നമുക്കെന്തായാലും ആ രംഗനെ ഒന്ന് കാണണ്ടേ? ഇവന് കിട്ടിയ അടിയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അറുപത് ശതമാനം രംഗൻ അവകാശപ്പെട്ടതാണ് എന്നെ വിഷ്ണു പറയുമ്പോൾ കമലൻ പറയുന്നുണ്ട്, അത് നൂറ് ശതമാനം ആക്കിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല ആശാനെ. നൂറിൽ നൂറ് എത്തുമ്പോഴാണ് നമ്മൾ ഏറ്റെടുത്ത ഭംഗി, നമ്മൾ ഏറ്റെടുത്ത ജോലി വിജയത്തിലെത്തി എന്ന് പറയാൻ സാധിക്കുന്നത്.
കൊടുത്തേക്കാം എന്ന് വിഷ്ണു. എന്നാ പിന്നെ നമുക്ക് പോയാലോ എന്നാ സ്ത്രീയോട് വിഷ്ണു പറയുന്നു. എങ്ങോട്ടെന്നാ സ്ത്രീ പറയുമ്പോൾ രംഗന്റെ തട്ടകത്തിലേക്ക്. എന്തായാലും പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്, പോകാമെന്ന് വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് രംഗനും കൂട്ടരും ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൽമരച്ചുവട്ടിലിരുന്ന്. അവിടേക്ക് ഒരു കാറ് വന്നു. ആദ്യം അതിൽ നിന്നും ആ സ്ത്രീയും കൊച്ചു ഇറങ്ങി. ഇവളെന്താടാ കാറിൽ എന്ന് രംഗൻ ചോദിക്കുന്നു. പല കോളും കൊണ്ടുവരാനായിരിക്കുമെന്ന് പറയുമ്പോൾ ശാലിയും കാറിൽ നിന്നും ഇറങ്ങി. വിഷ്ണു കാറിലിരിക്കുകയാണ്. ശാലിയും ആ സ്ത്രീയും കൊച്ചുമാണ് ഇപ്പോൾ രംഗന്റെ അരികിലേക്ക് ചെല്ലുന്നത്. രംഗണ്ണ, ഇവരാവശ്യം പറഞ്ഞ് വന്നിരിക്കുകയാണ്, അണ്ണനൊന്ന് സഹായിക്കണം എന്നാ സ്ത്രീ പറയുന്നു. ഈ സമയം വിഷ്ണുവും കമലനും വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഒരു വണ്ടിയിൽ കുറച്ച് സ്പിരിറ്റ് വെക്കണം. ഒരു സ്ത്രീയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഒരു സുസ്മിത. പറഞ്ഞാൽ രംഗണ്ണനെ അറിയാന്നാ പറഞ്ഞത് എന്ന് ശാലിനി പറയുമ്പോൾ വള്ളിയാണല്ലോ അണ്ണ എന്ന് മറ്റൊരാൾ പറയുന്നു. എങ്കിൽ ഇവളെ ഇവിടുന്ന് ചുമന്നോണ്ട് പോവേണ്ടി വരും എന്ന് പറഞ്ഞ് രംഗൻ എഴുന്നേറ്റു. ഇത് സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ടാണോ പൊന്നുമോള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? തിരിച്ചു ചെല്ലണമെന്നൊട്ടും ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, വന്നു പോയില്ലേ, ഇനി തിരിച്ചു ചെല്ലാതിരിക്കുന്നത് എങ്ങനെയാ? അപ്പൊ ഉറപ്പിച്ചോളൂ മേഡം, ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നതാണല്ലേ, കൊണ്ടുപോകാതെ തരമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇച്ചിരി പാടുപെടേണ്ടി വരുമെന്ന് രംഗൻ. അത് കുഴപ്പമില്ലണ്ണാ, ഞങ്ങൾ തോളേക്കേറ്റി എടുത്തോളാമെന്ന് വിഷ്ണുവോടെന്ന് വിളിച്ചു പറഞ്ഞു. വിഷ്ണുവും കമലനും അടുത്തേക്ക് വരുന്നു. എന്നാ മക്കളൊന്ന് ശ്രമിക്കുന്ന രംഗൻ. അണ്ണനായതുകൊണ്ട് പോലീസിന്റെ അടിയിൽ നിന്ന് പോലീസിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് ദേ ഇവനാണ്, അതിന്റെ പകുതി അവകാശി അണ്ണനാണെന്ന് വിഷ്ണു പറയുന്നു. അത് അണ്ണൻ സന്തോഷത്തോടെ വാങ്ങണമെന്ന് പറയുന്നു. എന്നാ പിന്നെ തന്നേക്ക്, അണ്ണൻ വാങ്ങിക്കാമെന്ന് രംഗൻ. നിനക്കല്ലേടാ കിട്ടിയത്, നീ അങ്ങോട്ട് കൊടുത്തേക്ക് എന്ന് വിഷ്ണു കമലനോട് പറയുമ്പോൾ കമലൻ പറയുന്നു, ആശാൻ പറഞ്ഞാ പിന്നെ അതിൽ അപ്പീലില്ലെന്ന് പറഞ്ഞ് കമലൻ രംഗനെ അടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ കൈ തടഞ്ഞ് കമലനെ അടിച്ചിടുകയാണ് രംഗൻ. എന്തോ നാടാ ഇത് എന്ന് വിഷ്ണു ചോദിക്കുന്ന. ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ആണെന്ന് കമലൻ. എന്നാ പിന്നെ എന്ന് പറഞ്ഞ് വിഷ്ണു രംഗനെ ഒരൊറ്റ ചവിട്ട്. കൂടെ നിന്നവരും അടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. കമലനെ വിട്ടുകൊടുക്കുന്നില്ല. വിഷ്ണുവും കമലനും അവരെ അടിച്ചു. രംഗനെ തള്ളിയിട്ട് നേരെ ചെവിയനെ ഇവിടുന്ന് പോകാന്ന് വിചാരിക്കുന്നുണ്ടോ? ഇത് കേട്ട് വിഷ്ണു പറയുന്നു, എടാ നിന്റെ boss A C P Chandrabose ചന്ദ്രബോസിനെ തള്ളിയിട്ട് അവന്റെ മുന്നിലൂടെ തേരാപാരാ പോയവനാ ഈ ഞാൻ. നീയൊന്നും വിഷ്ണുവിനെ തൊടില്ല, കാരണം ഞാൻ ആരാണെന്ന് അവനറിയാം, ഇനി നീയോ അറിയും. അങ്ങനെ വിഷ്ണു അവന്മാരെ എടുത്തിട്ട് അടിക്കുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുകയാണ് ശാലിനി. അതിൽ നിന്നും ഒരാൾ ഓടി രക്ഷപ്പെടുന്നു. എന്നിട്ട് അയാൾ തിരിച്ചു വന്ന് അടിക്കുന്നുണ്ട്. പക്ഷേ അടി കിട്ടുന്നത് മൊത്തം അവർക്ക് തന്നെ. വിഷ്ണുവും കമലനും അടിക്കുന്നു. ഒരുത്തന്റെ കൈ അടിച്ചൊടിച്ചു. രണ്ടുപേരെയും അവശതയാക്കിയിരിക്കുകയാണ്. ഇവന്മാരെ വലിച്ചുകൂട്ടി എടുക്കുക, വല്ല പെട്ടിവണ്ടിയും വിളിക്കേണ്ടി വരും. നിങ്ങളുടെ കൂടെ വേറൊരുത്തൻ ഉണ്ടായിരുന്നല്ലോ, അവൻ എവിടെ എന്ന് ചോദിക്കുന്നു. അവൻ ഇടയ്ക്ക് അങ്ങ് ഓടി രക്ഷപ്പെട്ടു. ശേഷം ശാരദാമ്മയെ കാണിക്കുന്നു. അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാറാണ്. അതിൽ നിന്നും രണ്ടുപേര് ഇറങ്ങി. അതിൽ ഒന്ന് കുറുപ്പ് സാറാണ്, ഇതൊരു സാബു വർഗീസ് സാറാണ്. ഒരു മസാല കമ്പനിയുടെ ഒരു മെയിൻ ആളാണെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ രണ്ട് ചായ വേണമെന്ന് പറയുന്നു. കയറിയിരിക്കേ സാറ്, വരൂ, ഞാൻ എടുക്കാമെന്ന് ശാരദാമ്മ. ഇതൊരു ചെറിയ കടയായോണ്ട് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് ശാരദാമ്മ പറയുന്നു. കൊടുക്കുന്ന ആഹാരത്തിലല്ലേ കാര്യം. അത് ശുദ്ധവും വൃത്തിയുമുള്ളതാണെങ്കിൽ ഭക്ഷണം എവിടുന്ന് കഴിച്ചാൽ എന്താ, കഴിക്കുന്നവന് സന്തോഷം കിട്ടണം. ആരോഗ്യകരവും ഫ്രഷ് ആയതും സാധാരണക്കാരന് താങ്ങാനുള്ള വിലയുമാണെങ്കിൽ കഴിക്കുന്നവർക്ക് സന്തോഷം താനേ വരുമെന്ന് അയാൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ശാരദാമ്മയുടെ ഈ കടയിൽ വരുന്നവരൊക്കെ സന്തോഷം കിട്ടിയിട്ട് പോകുന്നവരാണ്. അത് ഇവിടെ വരുന്നവരോട് ചോദിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ. സാർ ഇതൊന്ന് കുടിച്ചു നോക്കിയിട്ട് നമ്മൾ വന്ന കാര്യം പറഞ്ഞാൽ മതി എന്നൊക്കെ കുറുപ്പ് സാറ് പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കുന്നു. ഈ ചായയിലുണ്ട് ശാരദാമ്മയുടെ കൈപുണ്യം. ശാരദാമ്മയെക്കുറിച്ച് കുറുപ്പ് സാറ് പറഞ്ഞ് കുറച്ചധികം ഞാൻ കേട്ടു, ഇപ്പോൾ കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തു. കുറുപ്പ് സാറ് പറഞ്ഞു പറയുന്നുണ്ട്, ശാരദാമ്മ ഇനി വന്ന കാര്യം പറയാം. സാർ ഒരു മസാലക്കൂട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതിന്റെ ലോജിക്കിന്റെ ഫാം ഭാഗമായി ഒരു ഫുഡ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. അതിൽ ശാരദാമ്മ പങ്കെടുക്കണം. അയ്യോ കുറുപ്പ് സാറേ, ഞാനില്ല. ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒരു മത്സരമായി കാണാനൊന്നും എനിക്ക് കഴിയില്ല. അതൊരു ജോലിയായിട്ട് പോലും ഞാൻ കണക്കാക്കിയിട്ടില്ല. എൻ്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർത്തവ്യം, അങ്ങനെ കാണാനേ എനിക്ക് കഴിയൂ. അതൊന്നും പറഞ്ഞാൽ കഴിയില്ല. എനിക്കറിയാം ശാരദാമ്മ ഇതേ പറയൂന്ന്. ഞാനത് കുറുപ്പ് സാറിനോട് പറയുകയും ചെയ്തല്ലോ. ഇപ്രാവശ്യത്തെ പ്രൈസ് മണി കൂട്ടിയിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത് കമ്പനി. അത് ചെറിയൊരു തുകയല്ല. ശാരദാമ്മ പറയുന്നു, തുകയുടെ കാര്യത്തിലല്ല സാറേ, അതിപ്പോൾ ഒരു രൂപയുടെ പ്രൈസ് മണിയാണെങ്കിലും നമുക്കതിനോട് മനസ്സുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിലല്ലേ അതുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ. എനിക്ക് പാചകം വെറും ഒരു നേരം പോക്കല്ല, അതൊരു ജീവിതമാണ്. അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല. കുറുപ്പ് സാറ് എനിക്ക് ഗുരുതുല്യനായ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായി ശാരദാമ്മ ഈ മത്സരത്തിൽ പങ്കെടുക്കണം, പങ്കെടുത്തേ പറ്റൂ. ശാരദാമ്മേ, ശാരദാമ്മയോട് സാറി ആവശ്യപ്പെടുന്നത് വലിയൊരു കല്യാണ സദ്യക്ക് ഭക്ഷണം ഒരുക്കാനല്ല. പാചകത്തിൽ ശാരദാമ്മയുടെ കൈപുണ്യം ഈ നാട്ടുകാർ മാത്രം അറിഞ്ഞാൽ പോരാ, അത് മറ്റുള്ളവരിലേക്കും ചെന്നെത്തണം. ശാരദാമ്മയ്ക്ക് കഴിയൂ അതിൻ്റെ ഒരു കാര്യം. കലർപ്പില്ലാത്ത ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാബു സാറിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനാണ് ശാരദാമ്മയെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. വലിയൊരു ഓപ്പർച്യൂണി ഓപ്പർച്യൂണിറ്റിയാണിത്, തട്ടിത്തെറിപ്പിക്കരുത്. എനിക്കറിയാവുന്ന ശാരദാമ്മ ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ചതാണ്. അതിൽ നിന്ന് മെച്ചപ്പെടാൻ ശാരദാമ്മയ്ക്ക് വേറൊരു വഴിയില്ല. കാരണം ഇതിൽ നിന്ന് സെലക്ട് ആയി കഴിഞ്ഞാൽ കേരള ഓഫീസിലെ ഫുഡ് സെക്ഷനിൽ ശാരദാമ്മയുടെ സീറ്റ് ഉറപ്പാണെന്നേ. അവിടെ ഇരുന്ന് മറ്റുള്ളവരെ കൊണ്ട് പാചകം ചെയ്യിപ്പിക്കുക എന്ന ജോലി മാത്രമേ ഉള്ളൂ ശാരദാമ്മയ്ക്ക്. എൻ്റെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും എനിക്ക് എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ്. അത് ഏതൊക്കെ രീതിയിൽ മാറ്റാൻ പോയാലും മാറില്ല. പിന്നെ കുറുപ്പ് സാറിന് അറിയാലോ, വലിയ വലിയ മോഹങ്ങളൊന്നും എനിക്കില്ല. എളിയ ജീവിതമായാലും സ്വസ്ഥതയും സമാധാനവും വേണമെന്നുണ്ട്. അത് എനിക്കെൻ്റെ ഈ കൊച്ചു ലോകത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ദയവായി എന്നെ ഒന്ന് ഒഴിവാക്കണമെന്ന് ശാരദാമ്മ. ഇതൊരു ധിക്കാരമായി കാണരുത്. കാരണം വലിയ ആളുകളുടെ ലോകത്ത് ജീവിക്കാൻ എനിക്ക് എപ്പോഴും പേടിയാണ്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഞാൻ വളർന്നു വന്ന ജീവിത സാഹചര്യം കൊണ്ടായിരിക്കും. എന്നെ ഇനി നിർബന്ധിക്കരുത്. അത് എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കേ ഉള്ളൂ. ഇത് കേട്ട അദ്ദേഹം പറയുന്നു, കുറുപ്പ് സാറേ, ഇനി ശാരദാമ്മയെ നിർബന്ധിക്കരുത്.
ഇദ്ദേഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ശാരദാമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും പങ്കെടുക്കാം. ആലോചിച്ചിട്ടൊരു തീരുമാനമെടുത്താൽ മതി. നമ്മളെ തേടി വരുന്ന ഭാഗ്യം തട്ടി തെറിപ്പിക്കരുത് എന്നൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയെല്ലാം ശാരദാമ്മയുടെ ഇഷ്ടം. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നു. വലിയൊരു അവസരമാണ് ശാരദാമ്മയെ തേടിയെത്തിയത്. അതാണിപ്പോൾ ശാരദാമ്മ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. ഇതേസമയം ചന്ദ്രബോസ് ഉപേന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. എത്ര കാലം അവനിങ്ങനെ മാളത്തിൽ ഒളിച്ചിരിക്കാൻ സാധിക്കും? എന്നെങ്കിലും അവന് പുറത്തിറങ്ങിയല്ലേ കഴിയൂ. ഇതൊന്നും വേണ്ട. അവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ അവനെ ഞാൻ പിന്തുടർന്നെത്തും. അത് എനിക്ക് കിട്ടുന്ന ഒരു വരവാണ്, അറിഞ്ഞു തന്ന വരം. അവനെ ലോക്കപ്പിലിട്ട് ചതയ്ക്കാനുള്ള അവസരമാണ് ഓരോ ദിവസം കഴിയും തോറും ചന്ദ്രബോസെ നിനക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. കൈനീട്ടി കുറെ വാങ്ങിച്ചിട്ടില്ലേ, അതൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന് നിനക്കൊരിക്കലെങ്കിലും തോന്നുന്നില്ലേ? ഇനി ഇങ്ങനെ ഒരു അവസരം നിനക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഏത് ഗുഹയിൽ നിന്നായാലും അവനെ പുകച്ച് പുറത്ത് ചാടിക്കണം എന്ന് ഉപേന്ദ്രൻ. ഇന്നത്തെ ഒരു രാത്രിയും കൂടി എനിക്ക് താ. പോലീസുകാരെ എല്ലാം മുറക്കം കെടുത്തിയിട്ടായാലും ഇന്ന് അവനെ പൊക്കിയിരിക്കും. ഇത് ചന്ദ്രബോസാണ്, എ സി പി ചന്ദ്രബോസാണ് പറയുന്നത്. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഇന്ന് അവനെ കൈ കിട്ടും ആ വിഷ്ണുവിനെ എന്നൊക്കെ ഉപേന്ദ്രൻ സുസ്മിതയോട് പറയുന്നുണ്ട്. പ്രതീക്ഷയോടെ നിൽക്കുകയാണ് സുസ്മിതയും. എന്നിട്ട് അവിടുത്തെ ആ കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, ഇന്ന് അവനെ കണ്ടെത്തണം, എല്ലാവരെയും വിളിച്ചോളൂ. ഇന്നവനെ കണ്ടെത്തി നഗരത്തിലൂടെ ഒരു പ്രദക്ഷിണം നടത്തണം. നടു നിവർത്തി ഇനി അവൻ എഴുന്നേറ്റ് നടക്കണ്ട എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ വിഷ്ണു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നുണ്ട്. വിഷ്ണുവിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ചന്ദ്രബോസ്. വിഷ്ണു അടിച്ച ഓരോ അടികളും ചന്ദ്രബോസ് ഓർക്കുന്നു. വിഷ്ണു ചന്ദ്രബോസിന് നേരെ നടന്നു വന്നു. ഒരു കഷ്ടപ്പാടുമില്ലാതെയാണ് ചന്ദ്രബോസിന്റെ മുന്നിൽ വിഷ്ണു എത്തിയിരിക്കുന്നത്. ചിരിച്ചുകൊണ്ട് വിഷ്ണു ചന്ദ്രബോസിന് മുന്നിൽ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.